ആറ്റം ബോംബ് എന്നുള്ള നിലയിലാണ് രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയത്. പക്ഷെ അത് പുറത്തു വന്നപ്പോൾ അതൊരു ഓലപ്പടക്കത്തിൻ്റെ എഫക്റ്റ് പോലും ഉണ്ടായിട്ടില്ല. അപ്പം അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് വോട്ടർ ലിസ്റ്റ് ഉൾപ്പെടെ മറ്റ് രീതിയിലുള്ളൊരു ബേസിക് ഒരു നോളജ് അല്ലെങ്കിൽ അത് അറിവ് ഇല്ല എന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ പോലും അട്ടിമറിക്കാൻ പറ്റില്ല. കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ഈ തെരഞ്ഞെടുപ്പ് ലിസ്റ്റ് തയ്യാറാക്കിയത്. അപ്പോൾ ഡി കെ ശിവകുമാറും കേന്ദ്ര നേതൃത്വം പറഞ്ഞത് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് രാജി ആവശ്യപ്പെട്ടു, രാജിവെച്ചു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച വലിയൊരു വിവാദം, അത് ബി ജെ പിക്ക് മേൽ പ്രഹരിക്കുന്ന ഒരു അണുബോംബ് എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ പറഞ്ഞത്. എന്നാൽ രണ്ട് ദിവസങ്ങൾക്കിപ്പുറം ഈ വിഷയങ്ങൾ, ഈ വിവാദങ്ങളെല്ലാം തന്നെ രാഹുൽ ഗാന്ധിക്ക് എതിരാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണോ? രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ള ചർച്ചകളാണ് അല്ലെങ്കിൽ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് J R Padmakumar. നമസ്കാരം.
നമസ്കാരം.
രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു വളരെ ഗുരുതരമായ ഒരു വിഷയം എന്നുള്ളതാണെന്നു അന്ന് പറഞ്ഞത്. അതായത് ഈ വോട്ടിരട്ടിപ്പ്, വോട്ടിലെ കൃത്രിമത്വം, അതായത് രണ്ട് പേർ സോറി രണ്ട് സ്ഥലങ്ങളിൽ ഒരാൾ തന്നെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം, ഇങ്ങനെയുള്ള എല്ലാ അവസ്ഥകളും വരുന്നു. ഇതൊരു വലിയ വിഷയമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോടൊപ്പം ചേർന്ന് ബി ജെ പി ഇതിനെ, ഈ ഒരു വോട്ടിനെ അട്ടിമറിച്ചു എന്നാണ്. ഇരുപത്തിയാറ് സീറ്റുകൾ മോഷ്ടിച്ചു, വോട്ട് ചോരി നടന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇതൊരു ആറ്റം ബോംബ് എന്നുള്ള നിലയിലാണ് രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയത്. പക്ഷെ അത് പുറത്തു വന്നപ്പോൾ അതൊരു ഓലപ്പടക്കത്തിൻ്റെ എഫക്റ്റ് പോലും ഉണ്ടായിട്ടില്ല. അതല്ല, ഇത് ആറ്റം ബോംബാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ബോധപൂർവ ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. നമുക്കറിയാം, അതിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഈ കോൺഗ്രസ് ചെറിയ ആരോപണം ഇത് ഇതേപോലുള്ള ആറ്റം ബോംബെന്നുള്ള തരത്തിൽ പൊട്ടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കർണാടകയിൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പാർട്ടി ഔദ്യോഗികമായിട്ട് ഇലക്ഷൻ കമ്മീഷന് ലെറ്റർ കൊടുത്തു, ഒരു മെമ്മോറാണ്ടം കൊടുത്തു, ഞങ്ങൾക്കൊരു സമയം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കമ്മീഷൻ അഞ്ച് എട്ടിൽ അതിനുള്ളൊരവസരവും കൊടുത്ത് കാണാൻ. പക്ഷെ അതിന് തലേ ദിവസം തന്നെ, അന്ന് രാവിലെ തന്നെ ഈ രീതിയിലുള്ള ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഇങ്ങനെ ഒരു ബാലിശങ്ങളായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
അല്ല, അതിനെ ബാലിശം എന്നുള്ള രീതിയിൽ കാണാൻ കഴിയുമെന്നുള്ള ആ
അല്ല, അതാ ഞാൻ പറയാൻ പോകുന്നത്. അതാ ബാലിശം എന്ന് പറയാൻ കാരണം, ഒരു ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം. അതിനെ അതിനെ ബേസ് ആ ആരോപണത്തിന് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എവിഡൻസ് നമുക്ക് കൊടുക്കാൻ കഴിയണം. ഇതിനെ സംബന്ധിച്ച് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബാലിശം എന്ന് പറയാൻ കാരണം, അത്തരത്തിലൊരു എവിഡൻസ് ഒന്നും രാഹുൽ ഗാന്ധി കൊടുത്തിട്ടില്ല. ഒരു അദ്ദേഹത്തിൻ്റെ പ്രധാന ഉദ്ദേശം ഇന്ന് വരെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായതിനു ശേഷം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ എല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ അസ്ഥിരപ്പെടുത്താൻ, ബലക്ഷത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബോധപൂർവമായിട്ട് നടത്തിയിട്ടുള്ളത്. കോടതിയെ അംഗീകരിക്കാൻ പറ്റുന്നില്ല, മറ്റ് ഭരണഘടന ഗവൺമെൻറ് അംഗീകരിക്കില്ല, നമ്മുടെ സൈന്യത്തെ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഒരു പൗരൻ എന്നുള്ളതിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ, ഒരു പൗരൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഇലക്ഷൻ കമ്മീഷനിൽ ഈ പരാതി കൊടുക്കാം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ എന്താ, നിങ്ങൾക്കിങ്ങനെ വെറുതെ ഈ ഒരു ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരുന്നാൽ ഒരു ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇതിന് വ്യവസ്ഥാപിതമായ രീതിയുണ്ട്. നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിങ്ങനെ പത്രത്തിലും മീഡിയയിലും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉന്നയിക്കാതെ വ്യവസ്ഥാപിതമായിട്ട് നമ്മുടെ registration of electoral electoral rules അതിൽ ട്വൻറ്റി ത്രീ ബി ആണ് തോന്നുന്നു, ബി അനുസരിച്ച് ഒരു ഓത്ത് ഒരു ഡിക്ലറേഷൻ തരിക, ഓത്തെടുത്തൊരു ഡിക്ലറേഷൻ തരിക, ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിക്കാം. പക്ഷേ ഇന്ന് വരെ ആ രീതിയിലൊരു അപേക്ഷ, ഒരു ഡിക്ലറേഷൻ കൊടുക്കാൻ ഇവർക്ക് തയ്യാറായിട്ടില്ല. കാരണം ആരോപണം രാഷ്ട്രീയ പ്രേരിതമായി ഒരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ ഉന്നയിച്ചാൽ അതിൽ കഴമ്പില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കാൻ കഴിയും. ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ നമുക്കറിയുന്നുണ്ട്, വി വി പാറ്റ് വന്നതിന് ശേഷം വോട്ട് ചെയ്തതിന് ശേഷം ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് ഒരു ഏഴ് സെക്കൻഡിൽ കാണാൻ കഴിയും. ആ കാണുമ്പോൾ അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജെനുവിനായിട്ടുള്ള കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. അതേസമയം അതിലൊരു പ്രൊവിഷനുണ്ട്, നിങ്ങൾ കള്ളമായിട്ടാണ് ഉന്നയിക്കുന്നതെങ്കിൽ നിങ്ങളതിനെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യും. അങ്ങനെ ഒരു പ്രൊവിഷനുണ്ട്. അതെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാതിരിക്കാനുണ്ട്. ഒരു ആളങ്ങനെ ഒരു ഉന്നയിച്ചാൽ ആ തെരഞ്ഞെടുപ്പ് മെഷീനെ, വോട്ടിംഗ് മെഷീനെ സ്റ്റോപ്പ് ചെയ്തിട്ട് അതിനെ വീണ്ടും പരിശോധിച്ച് വീണ്ടും പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ രണ്ട് മണിക്കൂർ എടുക്കും. അങ്ങനെ ഒരു അഞ്ച് പേരോ പത്ത് പേരോ ബോധപൂർവം വന്നിട്ട് ആരോപണം ഒരു ഈക്വൽ ഇൻ്റർവെല്ലിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ആ ഒരു തെരഞ്ഞെടുപ്പെ മാറ്റി വയ്ക്കേണ്ടി വരും. അതേപോലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അസ്ഥിരപ്പെടുത്താതിരിക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞ അട്ടിമറിക്കാതിരിക്കാനാണ് ഈ ഒരു നിബന്ധന വെച്ചത്. നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്, ആരോപണം രാഷ്ട്രീയം ഉന്നയിക്കുക, സ്റ്റേജുകളിൽ ഉന്നയിക്കുക, രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉന്നയിക്കും. നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഫാം റൂൾ ട്വൻറ്റിയിൽ ത്രീ അനുസരിച്ചൊരു ഡിക്ലറേഷൻ ഓത്ത് എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നുവരെ ചെയ്യാത്തത് അതുകൊണ്ട് തന്നെയാണ് ഇത് ബാലിശമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, ഈ നിയമവശങ്ങളെല്ലാം അറിയാവുന്ന ഒരാൾ കൂടിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അതിന് തെളിവുകൾ കൃത്യമായി കയ്യിലില്ല എങ്കിൽ തിരിച്ചൊരു പ്രോസിക്യൂഷൻ നടപടി അല്ലെങ്കിൽ ഒരു അന്വേഷണം ഉണ്ടാകുമെന്നുള്ള ബോധം അയാൾക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതാണല്ലോ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്.
അല്ല, അങ്ങനെയുള്ളൊരു ആത്മഹത്യാപരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ്.
അല്ല അത് അല്ല അത് അതാണ് സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉന്നയിച്ച ബാങ്ക് കർണാടകയിലെ ഇന്നൊരു മന്ത്രി ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, രാജണ്ണ, അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ഈ തെരഞ്ഞെടുപ്പ് ലിസ്റ്റ് തയ്യാറാക്കിയത്. അപ്പോൾ ഡി കെ ശിവകുമാറും കേന്ദ്ര നേതൃത്വം പറഞ്ഞത് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനോട് രാജി ആവശ്യപ്പെട്ടു. ഇത് രാജിവെച്ചു. കർണാടക റവന്യൂ വകുപ്പ് മന്ത്രിയാണ് തോന്നുന്നു ഇതിൻ്റെയൊക്കെ ചുമതല ഉണ്ടായിരുന്ന ഒരു മന്ത്രി ഇന്ന് രാജിവെച്ചിട്ടുണ്ട്, രാജണ്ണ രാജിവെച്ചിട്ടുണ്ട് കർണാടക മന്ത്രിസഭയിൽ. ഞങ്ങൾ നമ്മുടെ കാലഘട്ടത്തിലാണ്. ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പെർമനൻ്റായിട്ട് ഒരു ആളില്ല, ഈ സ്റ്റാഫില്ല. അതാത് സ്റ്റേറ്റിലെ ഗവൺമെൻറ് സബ് അവർ ഡെപ്യൂട്ടേഷനിൽ പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളാണ് അതിൻ്റെ സ്റ്റാഫ് സ്റ്റാഫായിട്ട് വരുന്നത്. പിന്നെ രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കാൻ കാരണം അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് വോട്ടർ ലിസ്റ്റ് ഉൾപ്പെടെ മറ്റ് രീതിയിലുള്ളൊരു ബേസിക് ഒരു നോളജ് അല്ലെങ്കിൽ അത് അറിവ് ഇല്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഒരു ഒരു റെഡിമെയ്ഡ് സ്ഥാനാർത്ഥിയായിട്ട് ഒരു മത്സരിക്കും, ആ മണ്ഡലത്തിൽ രണ്ട് തവണയോ മൂന്ന് തവണയോ വന്നൊരു ഒരു ടൂറിസ്റ്റ് വരുന്നതുപോലെ വന്നിട്ട് പോവും. അടുത്ത പാർട്ടി പ്രവർത്തകരാണ് ചെയ്തത്. എന്താണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ, വോട്ടർ ലിസ്റ്റ് തുടങ്ങുന്ന പ്രിപ്പറേഷൻ മുതൽ ഡിക്ലറേഷൻ വരെയുള്ള എന്താണ് പ്രക്രിയ എന്നുള്ള കാര്യം, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ബാലപാഠം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഈ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് വൈകിപ്പിക്കുന്നുവെന്നും പിന്നീട് ഒരു സ്റ്റേറ്റിലെ മാത്രം ഒരു ഏഴടി ഉയരമുള്ള അല്ലെങ്കിൽ സെവൻ ഫീറ്റ് ഉയരമുള്ള പേപ്പർ കെട്ടുകൾ കൊടുക്കുന്നു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ആ ദിവസം പറഞ്ഞത്.
ഇപ്പോൾ അല്ലല്ല, അത് അദ്ദേഹം മറ്റ് സോഫ്റ്റ് കോപ്പി കൊടുക്കുന്നതിനോട് തടസ്സമില്ല. അദ്ദേഹം അത് വേണ്ട, എനിക്ക് പ്രിൻ്റ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവർ അത് അതിനെക്കുറിച്ച് ചെയ്തിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ ഇലക്ഷൻ കമ്മീഷനാണ് വിശദീകരിക്കേണ്ടത്. നമ്മളിത് ആ മറുപടി പറയേണ്ടത് പൊളിറ്റിക്കൽ ആരോപണത്തിന് മാത്രമാണ്. ഈ ഇതിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ പോലും അട്ടിമറിക്കാൻ പറ്റില്ല. വിവിധ തലത്തിൽ വിവിധ ഘട്ടങ്ങളിലാണ് വിവിധ ആളുകൾ ഇടപെട്ടാണിത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ക്രോഡീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന ഒരു ബാലറ്റ് യൂണിറ്റ് അല്ലെങ്കിൽ മിഷൻ എവിടെ ഏത് ബൂത്തിൽ ഒരു ഏത് മണ്ഡലത്തിൽ വരുന്നത് പോലും ഇലക്ഷൻ തൊട്ട് മുന്നേ പോലും അറിയാൻ കഴിയില്ല. ആ രീതിയിലുള്ളൊരു സെറ്റപ്പാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ളത്. അത് ഞാനത് പോളിംഗ് ദിവസത്തിൻ്റെ കാര്യം ആദ്യം വോട്ട് ലിസ്റ്റ് വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കിയാൽ തയ്യാറാക്കി ഡ്രാഫ്റ്റ് എൻ്റെ കോപ്പി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ദേശീയ രാഷ്ട്രീയ രജിസ്റ്റേർഡ് എല്ലാ പാർട്ടികൾക്കും അതിൻ്റെ ഫ്രീ കോപ്പിയാണ് കൊടുക്കുന്നത്. അത് അത് കഴിഞ്ഞ് അത് നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. വെബ്സൈറ്റിൽ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കയറിയിട്ട് ഏത് വാർഡ് വേണം, ഏത് ബൂത്ത് വേണം, ഏത് സ്റ്റേറ്റ് വേണം നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിൽ മുഴുവൻ നമുക്ക് പരിശോധിക്കാൻ കഴിയും. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആർക്ക് ഫാം ഫോർ ഫൈവ് സിക്സ് തുടങ്ങിയ ഡിലീഷൻ, ഇൻക്ലൂഷൻ, തെറ്റുതിരുത്തൽ, അങ്ങനെ നിരവധി സംവിധാനങ്ങളുണ്ട്. ഈ തദ്ദേശ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ബൂത്തിലും ബി എൽ എമാർ, പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബി എൽ എമാരുണ്ടാവും, ബി എൽ ഒമാരുണ്ടാവും, ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് എന്നുള്ള നിലയിൽ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നും മറ്റു സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്നൊക്കെ പെൻഷൻ പറ്റിയ ആളുകളെ മാസം മുന്നൂറ് രൂപ കൊടുത്തിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഒരു ലിസ്റ്റിനെ സംബന്ധിച്ച് ഒരു പുതിയ ആളെ എൻറോൾ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് നിലവിൽ വോട്ടർ ലിസ്റ്റ് പേരില്ലാത്ത പുതിയൊരാൾ ഡിലീഷനോ ഇൻക്ലൂഷനോ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ ബി എൽ അതിന് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പ്രിൻറ്റും എടുത്തുകൊണ്ട് ബി എൽ ഒ നമ്മളടുത്ത് വരും. ആ ആളുടെ അടുത്ത് വരുന്നിട്ട് ഐഡൻറ്റിറ്റി കൺഫേം ആക്കും. അയാൾ ഡൗൺലോഡ് ചെയ്ത ഡോക്യുമെൻറ്റിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് പരിശോധിക്കും. എന്നിട്ട് B L O B L എയും ബി എൽ ഒയും കൂടി ഇരുന്ന്, ഒരു പാർട്ടിയുടെ B L O B L A അല്ല, എല്ലാ പാർട്ടിയുടെയും B L O B L എമാരും ബി എൽ ഒയും കൂടി ഇരുന്നിട്ടാണ് ഇത് ഫൈനലൈസ് ചെയ്ത് മുകളിലോട്ട് ബാക്കി പ്രോസസ്സിലേക്ക് പോകുന്നത്. ഇത് അപ്പോൾ എല്ലാ പാർട്ടിക്കും ഇത് പരിശോധിച്ച് ആർക്കെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള അവസരം ഉണ്ട്. ആ അവസരം സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ റിപ്പോർട്ട് വരുന്നത്. ഫൈനൽ ലിസ്റ്റ് വന്നാൽ തന്നെയും വീണ്ടും അത് എല്ലാ പാർട്ടികൾക്കും സൗജന്യമായി കൊടുക്കും. ഈ പ്രോസസ്സ് അവിടെയും നമുക്ക് തർക്കമുണ്ടെങ്കിൽ എലക്ഷന് തൊട്ട് മുന്നേ, പോളിങ്ങിന് ഈ നോമിനേഷൻ തൊട്ട് മുന്നേ ഈ റിവൈസ് റിവിഷന് വേണ്ടിയിട്ട് ഇനി വീണ്ടും ഒരു അവസരമുണ്ട്. ഈ അവസരം എല്ലാം പ്രയോജനപ്പെടുത്തിയതിന് ശേഷമാണ് ഇതായിട്ട് പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ നമ്മൾ ഇലക്ട്രൽ രജിസ്ട്രേഷൻ കളക്ടറോ റിട്ടേണിംഗ് ഓഫീസറുടെയോ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതവർ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തിട്ടായിരിക്കും റിട്ടേണിംഗ് ഓഫീസറുടെ കയ്യിൽ, പോൾ റിട്ടേണിംഗ് ഓഫീസറല്ല പ്രിസൈഡിംഗ് ഓഫീസറുടെ കയ്യിലേക്ക് ലാസ്റ്റ് കൊടുത്തു വിടുന്നത്. ആ റിസ് ആ മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഈ ഏതെങ്കിലും പര കംപ്ലൈൻറ്റോ എന്തെങ്കിലും ഉണ്ട്, മരിച്ചുപോയ ആളോ സ്ഥലത്തില്ലാത്ത ആളോ ആരെങ്കിലും വോട്ട് ചെയ്യാൻ വരണമെങ്കിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല, അത് മാർക്ക് ചെയ്ത് പ്രിസൈഡിംഗ് ഓഫീസർ വെച്ചിരിക്കും. അദ്ദേഹത്തിൻ്റെ പിന്നെ വരുന്ന ആൾ I D കാർഡുമായിട്ടാണ് വരുന്നത്. വന്ന് എല്ലാ പാർട്ടിയുടെ ഏജന്റന്മാരും കേൾക്കുന്ന തലത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് വായിച്ച് I D card verify ചെയ്തതിന് ശേഷമാണ് പോളിംഗിൽ അനുവാദം കൊടുക്കുന്നത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയും സംവിധാനങ്ങളുള്ളപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ ഈ രീതിയിൽ വോട്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ചിലപ്പോൾ ചില സ്ഥലത്ത് ആരെയും ശ്രദ്ധപ്പെടാതെ വരാറുണ്ട്. കാര്യം ഒരാളിപ്പോൾ യു പി താമസിക്കുന്ന ഒരാൾ ഒരു ജോ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിൽ ജീവിക്കുന്ന പണിയെടുക്കുന്ന ഒരാൾ, അദ്ദേഹം അതേ വേറെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ അവിടുത്തെ വോട്ടിന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ അപേക്ഷ കൊടുക്കും. അവിടെ ആ അപേക്ഷ കൊടുക്കുമ്പോൾ അത് പരിശോധിച്ചതിന് ശേഷം ഇവിടെ ആണ് ഇൻക്ലൂഡ് ചെയ്യും. അവിടുത്തെ ഡ്രാഫ്റ്റിൽ ചിലപ്പോൾ അതുണ്ടാവും, ഫൈനലാകുമ്പോൾ അതങ്ങ് പോകും. അങ്ങനെയാണ് സംഭവിച്ചുള്ളത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ യു പിയിൽ ഇവിടെയുള്ള കാര്യത്തിൽ അവിടുത്തെ കരടിലുണ്ടായിരുന്നുണ്ടാവും.
രണ്ട് പേര് രണ്ട് സ്ഥലങ്ങളിൽ
അതിവിടെ ഫൈനലി ഇത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതാണ് ഇത് ചെയ്തതിന് ശേഷം അത് മാറ്റുള്ളൂ. അത് മാറ്റിയിട്ടല്ല ഇത് ചെയ്യുന്നത്. കാര്യം രണ്ട് സ്ഥലത്ത് വോട്ടില്ലാതെ വരും. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. അപ്പം ഇത് അറിയാതെ വെറുതെ ഒരു പുകമറ സൃഷ്ടിക്കുക, തോറ്റാൽ തോറ്റത് സമ്മതിക്കുക, അല്ലെങ്കിൽ അത് അതിന് അടുത്ത തെരഞ്ഞെടുപ്പിന് വേണ്ടി ജയിക്കുക ജയിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ മുപ്പത് രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യമാണ്, കുറച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ അസംബ്ലി സീറ്റുകളിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് വന്നിട്ട് പോലും പാർലമെൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഏഴ് നിയോജക രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ മത്സരിക്കുമ്പോൾ നാല് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ B J P O Rajagopal ഒന്നാം സ്ഥാനത്തായിരുന്നു. രണ്ട് സ്ഥലത്ത് ഞങ്ങൾ രണ്ടാം സ്ഥാനത്തായിരുന്നു.
ഒരു സ്ഥലത്താണ് മൂന്നാം സ്ഥാനത്ത് പോയി. എന്നിട്ട് ബി ജെ പിക്ക് ജയിച്ചില്ല, രാജഗോപാൽ ജയിച്ചില്ല, തരൂരാണ് ജയിച്ചത്. അപ്പോൾ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് ഭൂരിപക്ഷം സ്ഥലത്ത് ചിലപ്പം എല്ലാ സ്ഥലത്തും ഒന്നാം സ്ഥാനത്ത് വന്നാലും ഒരു സ്ഥലത്ത് മാർജിൻ വളരെ കൂടുതലാണെങ്കിൽ ജയിക്കും.
തീർച്ചയായും.
ഇവിടുത്തെ മാർജിൻ നെറ്റ് നെറ്റ് നിൽക്കുക നെക്ക് നെക്ക് നിൽക്കുകയാണെങ്കിൽ ഇവിടെ പരാജയപ്പെടും. അത് സ്വാഭാവികമാണ്. അപ്പോൾ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടൊരു പുകമറ സൃഷ്ടിക്കുക, ഭരണഘടനാ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുക, പൊതുസമൂഹത്തിന് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കുക, ലോകത്ത് ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള രീതിയിൽ, അതുപോലെ ലോകത്തൊരു സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം. ഇദ്ദേഹം ഇന്ത്യക്കാ ഈ ഭാരതത്തിന് വേണ്ടിയിട്ടല്ല സംസാരിക്കുന്നത്, വേറെ പല ആളുകളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവരുടെ ടൂൾ കിറ്റും വാങ്ങിക്കൊണ്ട് ചട്ടുകമായി പ്രവർത്തിക്കുകയാണ് എന്നുള്ളതാണ് അഭിപ്രായം. ഇതെല്ലാം
അല്ല, ഇത് ഇതിൽ ഈ കേന്ദ്രത്തിലെ കാര്യം പറഞ്ഞു, ഇപ്പോൾ കർണാടകയിലെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ പലരും ഫേസ്ബുക്ക് പോസ്റ്റായിട്ടുണ്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് വാരണാസിയിൽ മോദിയുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്ന സമയത്ത് ഏകദേശം രണ്ട് മണിക്കൂറിലധികമായി ഈ വോട്ടെണ്ണൽ നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യം പിന്നിലായിരുന്ന മോദി പിന്നീട് ഈ വോട്ടെണ്ണൽ നിർത്തിവെച്ചതിന് ശേഷം പിന്നീട് പുനരാരംഭിച്ചപ്പോൾ മുന്നിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നൊക്കെ പറയുന്നു.
അല്ല, അത് അതല്ല, അത് വോട്ടെണ്ണൽ നിർത്തിവെക്കുന്നതിന് എന്തോ സാങ്കേ എന്താ പ്രശ്നം വെച്ചാൽ അവിടെ അന്ന് പോളിംഗിൽ ഇരുന്ന കൗണ്ടിങ്ങിൽ ഇരുന്ന ആളുകൾക്ക് അതറിയാൻ കഴിയുള്ളൂ എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റം വരുന്നത്. ഇതിനെ സംബന്ധിച്ച് ആ കൗണ്ടിങ് റിട്ടേണിംഗ് ഓഫീസറെ അടുത്തോ അന്ന് കൗണ്ടിങ്ങിൻ്റെ ചുമതല ഉണ്ടായിരുന്ന അടുത്തോ ഒരാൾ ആ കൗണ്ടിങ് സ്റ്റേഷനകത്ത് ഇരുന്ന് ആരെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ചുമ്മാ വാരിപ്പിടിച്ച് നമ്മൾ ഇങ്ങനെ കുട്ടയിൽ തട്ടിയിട്ടല്ലല്ലോ എണ്ണുന്നത്. അവിടെ ഓരോ ബൂത്ത് ബൂത്ത് ബേസ് എണ്ണി ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് അത് രേഖാമൂലം അവിടുത്തെ ചീഫ് ഇലക്ഷൻ കൗണ്ടിങ് ഏജന്റിനെ ബോധ്യപ്പെടുത്തി, ഒരു പാർട്ടിയുടെ അല്ല, എല്ലാ കൗണ്ടിങ്ങും ബോധ്യപ്പെടുത്തിയിട്ടല്ലേ അടുത്ത റൗണ്ടിലേക്ക് പോകുന്നത്, അല്ലാതെ അല്ലല്ലോ പോകുന്നത്.
അതെ,
അങ്ങനെ ഏതെങ്കിലും തർക്കം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അവിടെ അവർ ഉന്നയിക്കണമായിരുന്നു. പിന്നെ അഞ്ച് മണി വരെ ഇത്ര ശതമാനമായിരുന്നു, അഞ്ച് മണിക്ക് ശേഷം ഇത്ര, അഞ്ച് മണി വരെ വോട്ട്, അഞ്ച് മണിക്കൊരു റിപ്പോർട്ട് വരുന്നത് ചിലപ്പോൾ മൂന്ന് മണിക്കുള്ള മൊത്തത്തിൽ വരുന്ന കൗണ്ട് ചെയ്തതിന് ശേഷം മൊത്തത്തിൽ വരുന്ന ഒരു ടാബുലേഷനെ കഴിഞ്ഞിട്ടായിരിക്കും അഞ്ച് മണിക്ക് പറയുന്നത്, നാല് മണി പറയുന്നത്, അല്ലെങ്കിൽ മൂന്ന് മണിവരെ പറയുന്നത്. പിന്നെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ആറ് മണി വരെ പോളിംഗ് നിശ്ചയിച്ചാൽ ആറ് മണിക്ക് പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്ന ആളുകളെ റോ ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം ആ വന്ന മുഴുവൻ ആളുകളെ വോട്ട് ചെയ്യിപ്പിക്കുക. ചിലപ്പോൾ ഏഴ് മണിയാവും, ചിലപ്പോൾ എട്ട് മണിയാവും, ചിലപ്പോൾ ഒമ്പത് മണിയാവും, അതൊന്നും പറയാൻ പറ്റില്ല. അന്ന് പോളിംഗ് സ്റ്റേഷനിൽ എത്തിയ ആളുകൾ മുഴുവൻ വോട്ട് ചെയ്യണം. ഈ പ്രിസ് ഈ സ്റ്റിപ്പുലേറ്റഡ് ടൈമിന് മുന്നേ എത്തിയ ആളുകളെ.
അതെ.
അതാണല്ലോ അവിടെ സംഭവിച്ചിട്ടുള്ള ഉണ്ടാകുന്നത്. അത് ഓരോ സ്ഥലത്തെ എടുത്ത് പരിശോധിച്ചാൽ പറയാൻ കഴിയുള്ളൂ.
അല്ല, അവിടെ നിന്ന് ഇങ്ങനെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലും ഇപ്പോൾ ബി ജെ പി ആദ്യമേ തന്നെ ഉന്നയിച്ചൊരു കാര്യമായിരുന്നു വാർഡ് വിഭജനത്തിലൂടെയും അതുപോലെ മറ്റ് തരത്തിലും ഈ വോട്ട് ഇരട്ടിപ്പ് അല്ലെങ്കിൽ വോട്ടിലെ കൃത്രിമത്വം ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച അതേ കാര്യം തന്നെയാണോ ബി ജെ പി ഇവിടെയും പറഞ്ഞെന്നുള്ളതാണ്.
അല്ല, അതിനു മുമ്പ് ഞാനൊന്ന് പറയാം. രണ്ടായിരത്തി പത്തൊമ്പതില് ആറ്റിങ്ങിൽ ആറ്റിങ്ങിൽ Adoor Prakash U D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ അദ്ദേഹം കണ്ടെത്തിയ വോട്ടർ ലിസ്റ്റിൽ ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതൽ ഡബിൾ വോട്ട് ഉണ്ടായിരുന്നു എന്ന് കണ്ടുപിടിച്ച് റിട്ടേണിംഗ് ഓഫീസർക്ക് പരാതി കൊടുത്ത് ആ അമ്പതിനായിരം അമ്പത്തി മൂവായിരം വോട്ടിനെ അദ്ദേഹം ഇല്ലാതാക്കി.
അതെ, ഇല്ലാതാക്കി.
അതാക്കി. അന്ന് കേരളം ഭരിക്കുന്ന ആരാ? ഞങ്ങളാണോ? ബി ജെ പി ആണോ? അല്ലല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണല്ലോ ഭരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അതെ,
അപ്പോൾ ഇതെല്ലാം അന്ന് ഇത് ചെയ്തത് പിണറായി വിജയനായിരുന്നു എന്നുള്ളൊരു ആരോപണം ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ലല്ലോ. അപ്പോൾ ഇത് ഈ തെറ്റ് കണ്ട പിണറായി വിജയൻ്റെ സ്വാധീനത്തിൽ ഉണ്ടാക്കിയത് കൊണ്ട് അടൂർ പ്രകാശ് പരാതി കൊടുത്തത് കൊണ്ട് അത് ഒഴിവാക്കാതിരുന്നു. ജില്ലാ കളക്ടർമാർ സംസ്ഥാന റവന്യൂ വകുപ്പിൻ്റെ കീഴിൽ തന്നെയാണല്ലോ. ഇലക്ഷൻ്റെ സ്വഭാവത്തിലേക്ക് വരുമ്പോൾ അത് ഇലക്ഷൻ കമ്മീഷൻ്റെ കീഴിലാണെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥന്മാരായിരുന്നല്ലോ. അന്ന് ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ വെറുതെ രാഷ്ട്രീയ ആരോപണങ്ങളാണ്. ഇത് എക്കാലത്തും ഇങ്ങനെ ആളുകൾ മരിച്ചുപോയ ആളുകളും സ്ഥലം മാറിപ്പോയ ആളുകളും എല്ലാം ഇങ്ങനെ വരും.
അല്ല, ഒരേ അഡ്രസ്സിൽ തന്നെ എണ്ണം കൂടുതലുള്ള വീടിൻ്റെ എണ്ണം.
അല്ല, അത് അത് സ്വാഭാവികമായിട്ട് വരുന്നത് വീട്ടഡ്രസ്സിൽ അങ്ങനെ ചില വീടുകളിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ പെർഫെക്റ്റാണ്, അത് പെർഫെക്റ്റ് ആക്കേണ്ട ചുമതല എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ട്, അല്ല ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ട്. എവിടെയെങ്കിലും വീഴ്ച പറ്റിയാൽ അത് മോഡി ഇരുപത്തിയഞ്ച് വോട്ട് മുപ്പത് സീറ്റ് ജയിക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾ മുപ്പതിനായിരം മുപ്പതിനായിരത്തിന് താഴെ ഇരുപത്തഞ്ച് സീറ്റ് ജയിച്ച് അല്ലെങ്കിൽ മുപ്പത് സീറ്റ് ജയി ജയിച്ചിട്ടുണ്ടെങ്കിൽ നേരെ കോൺഗ്രസും പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും താഴെ വോട്ടിനനുസരിച്ച് ഇരുപത്തഞ്ച് സീറ്റ് ജയിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റെട്ടിൽ ഇരുപത്തഞ്ച് പേരും ഇരുപത്തഞ്ച് ആളുകളും ജയിച്ചിട്ടുള്ളത് ഇരുപത്തയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് താഴെ വോട്ടുകളാണ്. അത് അവിടെയൊക്കെ എങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്? കോൺഗ്രസ് ഈ മെത്തേഡ് സ്വീകരിച്ചിട്ടാണോ? അപ്പോൾ തോൽവി അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഞങ്ങളിപ്പോൾ കേരളത്തിൽ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നെയാണ്. വോട്ടർ ലിസ്റ്റ് പരിശോധിച്ചു. ഞങ്ങൾ ഓരോ വാർഡായിട്ടും പരിശോധിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമല്ല. ഇവിടെ ഉന്നയിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇലക്ഷൻ ഡിക്ലറേഷൻ വന്നു, കേസ് ഫയൽ ചെയ്യാനുള്ള സമയവും പോയി, വർഷങ്ങൾ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ആരോപണമായിട്ട് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഉന്നയിച്ച ആരോപണം അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കോടതിയിൽ പോയി. ഇപ്പോൾ എല്ലാ സ്ഥലത്തും നിങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പരിശോധിച്ച് നോക്കുക, ഓരോ വാർഡും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഒരേ വീട്ടു നമ്പറിൽ നിരവധി വോട്ടുകളാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഇപ്പോൾ പുതിയ വാർഡ് അനുസരിച്ച് എൻ്റെ മുപ്പത്തിയേഴാമത്തെ ഗൗരീശോട്ടം വാർഡിലാണ് എൻ്റെ ഞാൻ താമസം. പണ്ട് പട്ടം വാർഡായിരുന്നു, പതിനേഴ് രണ്ടായിരുന്നു, അത് പിന്നെ പതിന പതിനേഴായി. അവിടെ പതിനേഴ് ബാർ ഇരുപത്തിയെട്ട് പതിനേഴ് അതാണ് എൻ്റെ വീട്ട് നമ്പർ. ഇരുപത്തെട്ട് ബാർ പതിനേഴ് ബാർ ഇരുപത്തെട്ട് പതിനേഴ് അതാണ് എൻ്റെ വീട്ടു നമ്പർ. ഇപ്പോൾ അതെല്ലാം കൂടി ഗൗരീശോട്ടത്തിലേക്ക് അതേ വീട്ടു നമ്പറിൽ തന്നെ മാറ്റിയിട്ടുണ്ട്. വാർഡ് മാത്രമേ മാറിയിട്ടുള്ളൂ, മുപ്പത്തേഴെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തെട്ട് പതിനേഴ് ഇരുപത്തെട്ട് പതിനേഴ് പതിനേഴ് ബാർ ഇരുപത്തെട്ട് പതിനേഴ് എന്നുള്ള ടി സി നമ്പറിൽ എനിക്ക് വോട്ടില്ല.
എനിക്ക് എൻ്റെ വോട്ടിപ്പോൾ പെടുത്തിയിരിക്കുന്നത് പതിനേഴ് ബാർ ഇരുപത്തെട്ട് പതിനെട്ടിലാണ്.
ഓക്കെ.
ആ വോട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ നാല് വോട്ട് കൂടാതെ ആ വീട്ടു നമ്പർ നിങ്ങൾ വേണമെങ്കിൽ പരിശോധിച്ച് നോക്കുക. ഗൗരീശവട്ടം മുപ്പത്തേഴ് എന്ന് പറയുന്ന കോർപ്പറേഷൻ വാർഡിൽ ഗൗരീശവട്ടം വാർഡിലെ മൂന്നാമത്തെ പാർട്ടിലാണ് എൻ്റെ വോട്ട് വരുന്നത്. ഈ ആ പാർട്ടിൽ തൊള്ളായിരത്തി പതിനേഴ് മുതൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ ഒരേ വീട്ടു നമ്പറിലാണ്, ഇരുപത്തെട്ട് പതിനെട്ട് എന്നുള്ള വീട്ടു നമ്പറിലാണ് ഈ നാൽപ്പത്തി മൂന്ന് നോട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ താങ്കളുടെ വീട്ടിൽ നാൽപ്പത്തിയൊന്ന് വോട്ടുകൾ വന്നിരിക്കുകയാണ്.
ആ അല്ല, ഈ പറയുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂർ ഇവിടെ ഒരു വീട്ടിനകത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ ആ ആ ഒരു വീട്ടിനകത്ത് ഇരുപത് ഓട്ടോ മുപ്പത് ഓട്ടോ വന്നു എന്ന് പറഞ്ഞാൽ ആ ഇതേ അവസ്ഥ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനകത്തുള്ള മുഴുവൻ മുഴുവൻ വീടിലും വീടുകളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ വീട്ടിൻ്റെ നമ്പറുകൾ വ്യത്യസ്തമായിരിക്കും.
എൺപത് പേരുള്ളതാണ്. ആ, രണ്ട് മുറിയിലായി എൺപത് പേരുണ്ടായിരുന്നു.
ഈ ഞാൻ പറഞ്ഞ മുപ്പത്തേഴിലെ പാർട്ട് ത്രീയിലെ ഒന്നാമത്തെ വോട്ടർ എൻ്റെ മകനാണ്, ജയകൃഷ്ണൻ പി ബി. അവൻ്റെ വീട്ടു നമ്പർ സീറോ ആണ് ഇട്ടേക്കുന്നത്.
അല്ല, അത് തിരുത്തപ്പെടേണ്ടതല്ലേ? അത് അങ്ങനെ ഒരു അപാകത ഉണ്ട്.
അല്ല തിരുത്ത അല്ല അത് അതാണ് ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ പരാതി കൊടുക്കേണ്ട സമയത്ത് ഇവർ ചെയ്യില്ല. ഇവർ ചെയ്യാതിരുന്നിട്ട് പിന്നെ മാത്രമല്ല, ഒരു പാർലമെൻറ്റിനകത്ത് ഇപ്പോൾ അമ്പതിനാ ഇരുപതിനായിരം അല്ല ഒരു അസംബ്ലിക്കകത്ത് പതിനായിരം വോട്ടർ പുതുതായിട്ട് വന്നു എന്ന് പറഞ്ഞത് തെറ്റാണോ? അത് ഞങ്ങൾ മാത്രമാണോ ചെയ്തിട്ടുള്ളത്? ബി ജെ പി ആണോ വോട്ടർമാരെ ചേർത്തിട്ടുള്ളത്? എല്ലാ പാർട്ടിയും കൂടെ ചേർത്തല്ലേ അത് വരുന്നത്. അപ്പോൾ ആ ബി ജെ പിയുടെ അക്കൗണ്ട് കഴിച്ചിട്ട് ബാക്കി ഉത്തരവാദിത്തം അവരേക്കൂ.
അല്ല, ഞാൻ ഇപ്പോൾ ഒരു സംശയം കേട്ടോ. ഇപ്പോൾ ഈ നാൽപ്പത്തി മൂന്നോളം വോട്ട് ഉണ്ടെന്ന് പറഞ്ഞു ഒരു വീട്ടിൻ്റെ അഡ്രസ്സിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ഒരു വീട്ടു പേരിൽ ഒരു വീട്ട് നം വീട്ട് നമ്പറിൽ ഇപ്പോൾ സീറോ എന്ന് പറയുന്ന, അല്ലെങ്കിൽ സീറോ വൺ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പതിനേഴ് എന്ന് പറയുന്ന ആ വീട്ട് നമ്പറിൽ നാൽപ്പതിലധികം വോട്ടുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ വോട്ടുകൾ ചെയ്യാനുള്ള ആളും ഉണ്ടാകുമെന്നാണോ അതോ
അഡ്രസ്സ്, വീട്ടു പേര്, നമ്പർ, വീട്ടു പേര് വ്യത്യസ്തമാണ്. ചെയ്യാൻ അല്ല, ഇത് ഇതിൽ വന്നിട്ടുള്ളത് പെശക് വന്നിട്ടുള്ളത് വീട്ടു പേര് വ്യത്യസ്തമായിരിക്കും. ഈ ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളുകൾ ഒരു നമ്പർ അടിച്ചിട്ട് പിന്നെ ഓരോ നമ്പരും നോക്കി അടിക്കുന്നതിന് പകരം അവർക്ക് ഇത്ര ഡാറ്റ എൻട്രി കവർ ചെയ്യുന്നുണ്ട്, ആദ്യം ഒരു വീട് കിട്ടി അതിനെ do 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 അടിച്ച് കിട്ടു കൊടുക്കും, എന്നിട്ട് പേസ്റ്റ് ചെയ്യും. ഇത് അവരുടെ ഒരു മെത്തേഡാണ്. ഇപ്പോൾ സീറോ എന്നിട്ടില്ല എങ്കിൽ ഒരു എന്തെങ്കിലും ഒരകത്ത് ഒരു എൻട്രി ഒരു നമ്പർ എൻട്രി ചെയ്തില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഡാറ്റ എൻട്രി ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന കാര്യമായിരിക്കാം. പക്ഷെ ഇത് തന്നെയാണ് എല്ലായിടത്തും സംഭവിച്ചിട്ടുള്ളത്. വീട്ടുപേര് വ്യത്യാസമായിരിക്കും, വീട്ടു നമ്പർ വ്യത്യാസമായിരിക്കും. ഇതെല്ലാം ബോധപൂർവം ഓടി വന്ന് ചെയ്തു എന്ന് പറയുമ്പോഴാണ് ഇത് രാഷ്ട്രീയമാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. ഇത് ഇത് പ്രൊസീജിയർ ഉദ്യോഗസ്ഥ തലത്തിലോ അല്ലെങ്കിൽ നോട്ടപ്പശകമാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട് അത് കറക്റ്റ് ചെയ്യാനുള്ള. ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട് തിരുവനന്തപുരത്ത്, എല്ലാ സ്ഥലത്തും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഇങ്ങനെയുള്ള നമ്പറുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നേ അതിനുള്ള ശ്രമം നടത്തും.
തെരഞ്ഞെടുപ്പിന് മുമ്പ്?
അപ്പം ഇത് ഇപ്പോൾ ഈ ചെയ്യുന്നതെല്ലാം പിണറായി വിജയന് വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു ആരോപണം രാഷ്ട്രീയമായിട്ട് ഉന്നയിക്കുന്നത് തെറ്റൊന്നുമില്ല.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ഇതിനുവേണ്ടി നിൽക്കുന്നു, ഇതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഫാക്റ്റ് എന്താണെന്നുള്ള കാര്യം അദ്ദേഹം ഈ ഇപ്പോൾ ഈ വോട്ട് ഇപ്പോൾ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ ഒന്ന് വിലയിരുത്തണം. ഒരു പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടി ഗൗരവമുള്ള കാര്യങ്ങൾ, രാജ്യ താല്പര്യമുള്ള അല്ലെങ്കിൽ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അഴിമതിക്കെതിരെ അദ്ദേഹം പോരാടുന്നുണ്ടെങ്കിൽ ആ വ്യക്തമായ ഒരു കാഴ്ചപ്പാടോട് കൂടി വേണം ചെയ്യാൻ. പക്ഷെ അതല്ല അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് വെളിയിൽ വരുന്നത്.
തീർച്ചയായും. ഏതായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിവരങ്ങളല്ല രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ആ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയുണ്ടായി. തെളിവ് സഹിതം ഈ ഒരു മറുപടി നൽകുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തെളിവ് സഹിതം ഒരു പരാതി നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കാനും അന്വേഷണം നടത്താനും ഒക്കെ തയ്യാറാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലൊരു പരാതി നൽകാൻ കോൺഗ്രസ് നേതൃത്വമോ രാഹുൽ ഗാന്ധിക്കോ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ അണുബോംബാണ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വിവാദം അത് വലിയ രീതിയിൽ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഒരു തിരിച്ചടിയായി മാറുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.